കണ്ടോ, നിന്റെ കൂട്ടുകാരാ വന്നേ. വാ ആടി തക്കുടു വാ. നിന്റെ കൂട്ടുകാരാ, നിന്റെ അമ്മയുണ്ട്, നിന്റെ പെങ്ങളും ഉണ്ട്. വാ വാടി, വാ തക്കുടു,
അന്ന് അങ്ങനെ ഒരു സംഭവം നീ പറഞ്ഞില്ലേ?
ഇറങ്ങി വാ. ചിക്കൻ തരാം, ഞാൻ പോട്ടെ എന്നെങ്കി പോട്ടെ.
പറഞ്ഞില്ലേ? അത് ചിലർ പക്ഷെ അതെന്ത് എത്രത്തോളം ജീവിതത്തിൽ ബാധിച്ചിരിക്കുന്നു.
വാ വാ, ഇറങ്ങി വാ. പതുക്കെ പതുക്കെ, അയ്യോ വീഴും വീഴും, പതുക്കെ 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 വാ, പതുക്കെ വാ, പിടിച്ചു വാ, പിടിച്ചു പിടിച്ചിറങ്ങ് പതുക്കെ, വീഴരുത്. വാ വാ. എങ്ങനെ എന്റെ മണ്ടയ്ക്ക് ഓടിച്ചാടി കേറിയെന്ന് അറിയാൻ വയ്യാത്തത്. ആ ഇവിടെ നിക്ക്, ഞാൻ കഴി അയ്യോ തോണ്ടടി, വീണ്ടും അവള് വന്ന് തോണ്ട അവള് കേറി. ആ കറുത്ത ഇതാണ്ട, ഇതാണ് വില്ലന് കണ്ടോ? ഈ ഈ വില്ലൻ പൂച്ച വീണ്ടും വന്നിക്കാ. ഓടി വാ. അവള് വീണ്ടും ആ നെല്ലിമരത്തിന്റെ മണ്ടയ്ക്ക് കേറി കണ്ടോ? കണ്ടില്ലേ?